Hello.
ഞങ്ങൾ നിൽക്കുന്നത് ഒരു ബീച്ചിലാണ്. സംഭവം ഇന്നിപ്പം ഇവിടെ തകർക്കാൻ പോണേ. ഇവിടെ കംപ്ലീറ്റ് ഞങ്ങൾ കാഴ്ച കാണിക്കാൻ പോണേ. Okay, zoom my face.
Yes.
Hello friends, നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു വലിയൊരു ബീച്ചിലാണത്. വർക്കലയ്ക്ക് പോകുന്ന അടുത്തുള്ളൊരു ബീച്ചിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ചരൽ വാങ്ങിക്കണമെങ്കിൽ സാധാരണ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടേ? ഇവിടെ നോക്കിക്കേ, നിറയെ ചരല. You just show that. ഇവിടെ നിറയെ ചരല, എത്ര വേണമെങ്കിലും വന്ന് വാരിക്കൊണ്ട് പോവാം. കണ്ടില്ലേ? വാരാനൊന്നും പറ്റില്ല കേട്ടോ, പ്രശ്നം ഉണ്ടാവും. നിറയെ ചരല. ഇതുണ്ട, മൊത്തം ചരല, കണ്ടാ? മൊത്തം ചരല കണ്ടാ, മൊത്തം ചരല. ലുക്ക് this, കണ്ടാ, നിറയെ ചരല. ആ ഇത് കണ്ടാ, ഇത് മൊത്തം ചരല കണ്ടാ. ഇങ്ങോട്ട് വന്നാൽ മതി അപ്പൊ ചരലെടുക്കണമെങ്കിൽ കണ്ടോ. ഓക്കെ, ഇത് വർക്കലയ്ക്ക് പോകുമ്പോഴുള്ളൊരു ബീച്ചാണിത്. കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ട് ഒരു ബീച്ചാണ്. ബ്യൂട്ടിഫുൾ ബീച്ചാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? അടിപൊളിയായിട്ടില്ലേ?
സത്യം പറഞ്ഞാൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ കണ്ണ് തള്ളിപ്പോവും. അതിനും മാത്രം ടണ്ണ് കണക്കിന് ചരലാണ് ഇവിടെ കിടക്കുന്നത്. ഇത് കണ്ട, ഇത് നോക്കിയേ, സാധാരണ ചരലൊന്നുമല്ല ഇത്, നല്ല മഞ്ഞ കളറിലെ ഗോൾഡൻ കളറിലെ നല്ല സൂപ്പർ ചരലാണ് കിടക്കണത്. കണ്ട, അത് കിലോമീറ്ററുകളോളം കടൽ തീരത്ത് ഈ ചരലാണ് കിടക്കുന്നത്. നമ്മുടെ നാട്ടിൽ എറണാകുളത്ത് കോട്ടയത്തൊക്കെ ഇത് വാങ്ങിക്കണമെങ്കിൽ ഒരു ലോഡിന് എത്ര രൂപ കൊടുക്കണം? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേ. ഒരു ലോഡ് ചരലിന്, ഇത്രയും നല്ല ചരലിന് എത്ര രൂപ കൊടുക്കണം? ഇപ്പോൾ കിട്ടാനുണ്ടോ ചരൽ? നമ്മളിപ്പോൾ വീട് പണിക്ക് മുഴുവൻ എടുക്കണത് ഈ സാൻഡല്ലേ, പാറപ്പൊടിയാണ് എടുക്കണത് അല്ലേ? ശരിയല്ലേ? ആ പിന്നെ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ ഒരു ജർമ്മൻ ഫ്രണ്ടാണ് കേട്ടോ. പുള്ളി നെതർലൻഡ്സുകാരനാണ്. പുള്ളിയുടെ പേര് ചന്നാസ് കെസ്ലർ എന്ന പേര്. പുള്ളി അവിടെ നിന്ന് എവിടെയൊക്കെ ഇപ്പോൾ കടപ്പുറത്തു നിന്നൊക്കെ ഒരു ചങ്ക് പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇത് എന്തോ ദൈവത്തിൻ്റെയൊക്കെ പടം ഉണ്ടെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾ പറയും, ഇത് എന്തെങ്കിലും ഒരു പടം ഉണ്ടോ ഇതിനകത്തൊന്ന് നോക്കണം കേട്ടോ, ശ്രദ്ധിച്ച് നോക്കണം എല്ലാവരും. ഇതിനകത്ത് എന്തെങ്കിലും രൂപം ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പറയണേ, കമൻറ്റ് ചെയ്യണേ. ആ എന്തോ ഒരു രൂപം പോലെയൊക്കെ തോന്നുന്നുണ്ട്, ഇതെന്താണെന്ന് എനിക്കും അറിയില്ല. ജസ്റ്റ് നിങ്ങളൊക്കെ തന്നെ കമൻറ്റ് ചെയ്യും.
ഞാൻ ദേ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, നല്ല അടിപൊളി ഗോൾഡൻ കളറിലെ ചരൽ ഇവിടെ ഉണ്ടെന്ന്. ഇത് കണ്ട, എൻ്റെ നിങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ ജോഗ്രഫിയിലൊക്കെ കാണിക്കൂലേ മണ്ണിൻ്റെ ഘടന എന്ന് പറഞ്ഞിട്ട്, ആ സാധനമാണ് കണ്ടത്. നോക്കിയത്, ഇതിൽ നിറയെ മണ്ണിൻ്റെ ഘടന കണ്ട, ചരലിങ്ങനെ കുമിഞ്ഞൂടി കിടക്കണതാണ് നല്ല അട്ടിയായിട്ട്. ഇത് കണ്ട, വന്നാൽ എല്ലാ കണക്കിന് ചരൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാം കേട്ടോ. അതൊക്കെ നമ്മൾ പേപ്പറൊക്കെ റെഡിയാക്കിയിട്ട് വേണം വന്നെങ്കിൽ. എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണ് അതിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ. സംഭവം ഇഷ്ടംമാരുണ്ട് ഇവിടെ, ഒരുപാട് സംഭവമുണ്ട്. കിലോമീറ്ററുകളോളം ചരൽ, നല്ല സൂപ്പർ ചരൽ കിടപ്പുണ്ട് ഇവിടെ കേട്ടോ. ഇതിലെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരുവനന്തപുരം പോകുന്ന ആൾക്കാരെ ബീച്ച് റോഡ് വഴി, വർക്കല ബീച്ച് റോഡ് വഴി വന്നാൽ ഈ കാഴ്ച മൊത്തം കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വരുന്നത് കാപ്പിൽ ബീച്ചാണ്. കാപ്പിൽ ബീച്ച്, അത് കാപ്പിൽ പുഴയും അപ്പുറത്ത് വശത്ത് കടലും അറേബ്യൻ സീയും നടുക്ക് റോഡുമായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള പച്ചപ്പൊക്കെ ഉള്ള നല്ല തെങ്ങുകളൊക്കെ കൂട്ടമായിട്ട് നിൽക്കണ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാപ്പിൽ ബീച്ച്. ഇപ്പോൾ തിരുവനന്തപുരം പോണ ആൾക്കാർ കൊല്ലം എത്തുന്നതിന് മുമ്പായിട്ട് അവർ ഈ ബീച്ച് റോഡ് എടുത്തു കഴിഞ്ഞാൽ ഇതിലേ പോയി കഴിഞ്ഞാൽ വഴിയിൽ തിരക്കില്ല, കാഴ്ചകളൊക്കെ കണ്ടു പോവാം. നേരെ പോയി കഴക്കൂട്ടത്ത് പോയി കയറാൻ പറ്റും. കഴക്കൂട്ടത്ത് നിന്ന് പിന്നെ ഓവർ ഹെഡ് ബൈപ്പാസ് വഴി നേരെ തിരുവനന്തപുരം കോവളമൊക്കെ പോകാൻ പറ്റും. പിന്നെ ഈ ബീച്ച് റോഡ് വഴി നേരെ പോയാലും നമുക്ക് ശംഖുമുഖം ബീച്ചിൻ്റെ ഭാഗത്ത് വെട്ടുകാട് പള്ളിയൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. ആ ഭാഗത്തൊക്കെ പോയി കയറാൻ പറ്റും കേട്ടോ. ഹൈവേയിൽ കയറാണ്ട് തന്നെ, നാഷണൽ ഹൈവേയിൽ കയറാതെ തന്നെ നമുക്ക് വെട്ടുകാട് പള്ളി ഭയങ്കര ഫേമസ് പള്ളിയൊക്കെയാണ്. ആ പള്ളിയുടെ ഭാഗത്തും കൂടാതെ വേളി ടൂറിസ്റ്റ് വില്ലേജ് അവിടെയൊക്കെ നമുക്ക് കയറാൻ പറ്റും. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആ ഭാഗത്ത് ചെല്ലാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇതൊക്കെ കാഴ്ച കാണിച്ച് പോകാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു റോഡാണത്, ഈ ബീച്ച് റോഡ്. അപ്പം എന്തായാലും ദേ നമ്മ നിർത്തണേണ് കേട്ടോ. അതേ നമ്മ പോകാൻ പോണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
സൂപ്പർ ബീച്ചാണ്, ജസ്റ്റ് എല്ലാവരും വിസിറ്റ് ചെയ്യുക. Okay, bye.